പൊന്നൂക്കര അന്തര മ്യൂസിക്കൽ കളക്ടീവിന്റെ ആഭിമുഖ്യത്തിൽ പാർത്ഥൻ, വൃന്ദ സുരേഷ് എന്നിവരുടെ ഗസൽ സന്ധ്യ സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറിന് പൊന്നൂക്കര എൽ പി സ്കൂളിലാണ് ഗസൽ സന്ധ്യ അരങ്ങേറുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. കലാനിരൂപകൻ ഇ ജയകൃഷ്ണൻ മുഖ്യാതിഥിയാകും. President N U Subramanian, secretary M Raghunath, treasurer Nisha Biju, B Ashok Kumar, P S Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആൾക്കൊരു ആദരവും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗാനമേള സംഘടിപ്പിച്ചു. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പതിനെട്ട് പേരാണ് അദ്ദേഹത്തിൻ്റെ പതിനെട്ട് പാട്ടുകൾ സെലക്ട് ചെയ്ത് പാടിയത്. ഓർക്കസ്ട്ര വെച്ചിട്ട് ആദ്യമായിട്ട് ഓർക്കസ്ട്രയിൽ പാടുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിൽ. അങ്ങനെ ആ പ്രോഗ്രാം വിജയിച്ചു. അന്തരയുടെ എല്ലാ മാസവും പാടാം നമുക്ക് പാടാം എന്ന പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ആളുകളൊക്കെ അതിൽ പാട്ടുകൾ പാടുകയും അതിൽ പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്രാമത്തിലെ ഗസൽ എന്ന സംഗീത രൂപം ഗ്രാമത്തിലധികം പതിവില്ല. കല്യാണങ്ങൾക്കൊക്കെ വളരെ അപൂർവമായിട്ടൊക്കെ ചെറിയ പ്രോഗ്രാമുകളൊക്കെയാണ് ഗസൽ പരിപാടികൾ സംഘടിപ്പിക്കാറ്. ഇപ്പം നമ്മളൊരു തുറന്ന വേദിയിൽ, പൊന്നൂക്കര സ്കൂളിൻ്റെ തുറന്ന വേദിയിൽ ഒരു കുറേ അധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, കാണികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ഗസൽ പ്രോഗ്രാം നടത്താൻ വേണ്ടി തീരുമാനിച്ചേക്കാണ്. ഗസൽ പാടുന്നത് നമ്മുടെ അന്തരയിൽ തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള രണ്ട് ഗായകരാണ്. ഒന്ന് പാർത്ഥൻ. പാർത്ഥൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് സംഗീത മേഖലയിലുള്ളതാണ്. ഗാനമേളകളിൽ പാട്ടുകൾ പാടുന്ന അറിയപ്പെടുന്ന ഒരു പാട്ടുകാരനാണ്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings contact seven double nine four two two double three five six, seven double nine double four two double three five six.